ഉത്തർപ്രദേശിലെ അലിഗഡിൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ചുവരിൽ ഐ ലൗ മുഹമ്മദ് എന്നെഴുതിയ ഹിന്ദുത്വവാദികൾ ഇപ്പോൾ അറസ്റ്റിലായി. ജിഷാൻ സിംഗ്, ആകാശ് സരസ്വതി, ദിലീപ് ശർമ്മ, അഭിഷേക് സരസ്വതി എന്നിവരാണ് അറസ്റ്റിലായത്. നഗരത്തിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാനായിരുന്നു ഇവരുടെ ശ്രമം. മറ്റൊരു സമുദായത്തിലെ അംഗങ്ങളെ മോശക്കാരായി ചിത്രീകരിക്കാനാണ് പ്രതികൾ ശ്രമിച്ചതെന്ന് senior police superintendent Neeraj Kumar Jadon പറഞ്ഞു. അറസ്റ്റിലായ ഈ പ്രതികളും ചില മുസ്ലിം ബിസിനസ്സുകാരുമായി ചില ഭൂമി തർക്കങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാനായിരുന്നു ഈ പ്രതികൾ ശ്രമിച്ചത്. സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചാണ് ഈ പ്രതികളെല്ലാം കണ്ടെത്തിയത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചെന്നും പോലീസ് സൂപ്രണ്ട് പറയുന്നു. ക്ഷേത്രങ്ങളുടെ ചുവരുകളിൽ ഐ ലൗ മുഹമ്മദ് എഴുത്തുകൾ കണ്ടതിനെ തുടർന്ന് ആ പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. കർണിസേന എന്ന ഹിന്ദുത്വ സംഘടനയാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്. അവരുടെ നിർദ്ദേശപ്രകാരം മൗലവി മുസ്തഖീം, ഗുൽ മുഹമ്മദ്, സുലൈമാൻ സോനു, അല്ലാ ബക്ഷ്, ഹസൻ ഹമീദ്, യൂസഫ് എന്നിവരെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ഇപ്പോൾ സത്യം പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ പ്രതികളെ വിട്ടെന്നും അവർക്കെതിരായ കേസുകൾ എല്ലാം പിൻവലിക്കുമെന്നും എസ് എസ് പി അറിയിച്ചിട്ടുണ്ട്. എഴുത്തുകൾ ആദ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്നെ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപണം ഉയർന്നിരുന്നു. വർഗീയ സംഘർഷം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടുള്ള ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ ചുവരെഴുത്ത് എന്ന് സമാജ്വാദി പാർട്ടി നേതാവ് സിയാവു റഹ്മാൻ ബർക്ക് പറഞ്ഞിരുന്നു. നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടന്നാൽ ചുവരെഴുത്തിന് പിന്നിൽ ഒരു മുസ്ലിമും ഉണ്ടാകില്ല എന്ന കാര്യം തെളിയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മനഃപൂർവ്വം മുസ്ലിങ്ങൾക്കെതിരെ കലാപം സൃഷ്ടിക്കാൻ ക്ഷേത്ര ചുമരുകളിൽ ഐ ലൗ മുഹമ്മദ് എന്ന് എഴുതി വെച്ചു. നാല് ഹിന്ദു യുവാക്കളാണ് ഇപ്പോൾ അറസ്റ്റിലായത്. അലിഗഡിൽ നിരവധി ക്ഷേത്രങ്ങളുടെ ചുമരുകളിൽ ഗ്രാഫിറ്റി പെയിന്റിങ്ങിലൂടെ ഐ ലൗ മുഹമ്മദ് എന്നെഴുതി വെക്കുകയായിരുന്നു. പ്രതികളിൽ ഒരാളായ രാഹുൽ എന്നൊരു വ്യക്തി ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. പോലീസ് മുതിർന്ന ഉദ്യോഗസ്ഥരുമായി സ്ഥലത്തെത്തി ഈ ചുവരെഴുത്തുകളെല്ലാം മായ്ച്ചു കളഞ്ഞു. അവിടെ സംഘർഷത്തിന് തയ്യാറായി നിന്ന ജനക്കൂട്ടത്തെ അവർ ശാന്തരാക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ചില മുസ്ലിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. എന്നാൽ അത് കഴിഞ്ഞപ്പോഴാണ് പോലീസ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നതെന്ന് എസ് എസ് പി ജാദോൺ പറയുന്നു. ഐ ലൗ മുഹമ്മദ് എന്ന മുദ്രാവാക്യങ്ങൾ തെറ്റായാണ് അവിടെ എഴുതിയിരുന്നത്. മാത്രമല്ല എല്ലാ സ്ഥലത്തും എല്ലാം ഒരേ രീതിയിലുള്ള തെറ്റുകളാണ് കണ്ടത്. സെപ്റ്റംബറിൽ ബറേലിയിൽ നടന്ന പ്രതിഷേധത്തിനിടെ ബാനറുകളിൽ ഐ ലൗ മുഹമ്മദ് എന്ന് എഴുതിയതുപോലെ ആയിരുന്നില്ല ഈ എഴുത്തുകൾ. ഐ ലൗ മുഹമ്മദ് എന്നാണ് സംഘികൾ എഴുതിയത്. അതാണ് പോലീസിന് സംശയമുണ്ടാക്കിയത്. തുടർന്ന് സി സി ടി വികൾ പരിശോധിച്ചപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായത്. നാല് പേർ ചേർന്ന് വിവിധ ക്ഷേത്രങ്ങളിൽ പെയിന്റ് ഉപയോഗിച്ച് ഐ ലൗ മുഹമ്മദ് എന്ന് എഴുതി വെക്കുകയായിരുന്നു. ഒരു വലിയ കലാപമുണ്ടാക്കിയായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നാണ് പോലീസ് പറയുന്നത്.